യുഡിഎഫ് പാലാമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തി. മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ളാലം പാലം ജംഗ്ഷനിലാണ് സമരം നടന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് പാലാ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തി. മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പാലിറ്റികളുടെയും പഞ്ചായത്തുകളുടെയും ഫണ്ട് വെട്ടിക്കുറച്ചുകൊണ്ട് ആ ഭരണം ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം നടത്തുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. നമുക്കറിയാം, ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ ഇന്ന് സമരത്തിലാണ്. ആശാവർക്കർമാരുടെ സമരം 54 ദിവസത്തിൽ 4 ദിവസം മുമ്പ് അവർ മുടിമുറിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി. എന്നിട്ടും ഈ സമരത്തോട് ഒരനുഭവവും കാണിക്കാത്ത ഒരു സർക്കാരാണ്. ആശാവർക്കർമാർക്ക് 700 രൂപ ഓണറേറിയം കൊടുക്കാമെന്ന് പറഞ്ഞാണ് തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് മേടിച്ചത്. റബ്ബറിന് 280 രൂപ വില കൊടുക്കാമെന്ന്, തറവില കൊടുക്കാമെന്ന് പറഞ്ഞാണ് റബ്ബർ കർഷകരുടെ വോട്ട് മേടിച്ചത്. അങ്ങനെ സകലതരത്തിലും ജനങ്ങളെ വഞ്ചിച്ചു എന്ന് മാത്രമല്ല, ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളിൽ വില വർധനയുണ്ടായി. വെള്ളക്കരം കൂട്ടി, കറണ്ട് ചാർജ് കൂട്ടി, വസ്തുവിന്റെ കരം കൂട്ടി, കോടതി ചെലവുകൾ കൂട്ടി, കുറച്ചതെന്താണ്? ഒന്നും പോലുമില്ല.
മണ്ഡലം ചെയർമാൻ തോമസ് കുട്ടി നെച്ചിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ജോയി എബ്രഹാം, പ്രൊഫസർ സതീഷ് ചൊള്ളാനി, ജോഷി വട്ടക്കുന്നേൽ, സന്തോഷ് മണർകാട്, സാബു എബ്രഹാം, ഷോജി ഗോപി, ജോബി കുറ്റിക്കാട്ട്, ജോസ് എടേട്ട്, ലിസിക്കുട്ടി മാത്യു, പ്രിൻസ് VC, Annie Bijoy, Michael Kavukattu, Tony Thaiparambil, Prashant Annan, Tom Nallanirappel, Jose Veranani, Mathukutty Kandathiparambil, Manoj Vallichira, Roy Nadukani, Sebastian, Rajan Chettiar തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.